Kerala ത്തിൽ കൊലപാതകവും ആത്മഹത്യയും തുടർക്കഥകളായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റി രണ്ടുപേർ മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് പരാതി വന്നിട്ടുണ്ട്. അപകടത്തിൽ മരിച്ച അധ്യാപിക അനുജയുടെ പിതാവ് രവീന്ദ്രനാണ് നൂറനാട് പോലീസിന് പരാതി നൽകിയത്. മകളെ കൊലപ്പെടുത്താൻ വേണ്ടി അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് സംശയങ്ങൾ ഉള്ളതുകൊണ്ടാണ് പരാതി നൽകിയതെന്ന് പിതാവ് പറഞ്ഞു. അപകടത്തിൽ മരിച്ച അനുജയുടെ സുഹൃത്തായ ഹാഷിം മകളെ ഭീഷണിപ്പെടുത്തി ബലമായാണ് കുളക്കടയിൽ നിന്ന് കാറിൽ കയറ്റിക്കൊണ്ടു പോയതെന്നും അമിത വേഗത്തിൽ യുവാവ് ലോറിക്ക് മുൻപിൽ കാർ ഓട്ടിച്ചു കയറ്റി മകളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും രവീന്ദ്രൻ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നത് അടൂർ പോലീസ് സ്റ്റേഷനിലാണ്. അതിനാൽ രവീന്ദ്രന്റെ പരാതി നൂറനാട് പോലീസ് അടൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അനുജയുടെയും ഹാഷിമിന്റെയും ഫോൺ കോളുകളും കൂടാതെ ഇരുവരും ബാങ്ക് ഇടപാടുകൾ നടത്തിയോ എന്നും വിശദമായി പരിശോധിച്ചു വരികയാണ് അടൂർ പോലീസ് അറിയിച്ചു. അതേസമയം അപകടവുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒഴിവാക്കി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കിയാണ് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന് മുൻപ് കണ്ടെത്തിയിരുന്നു. ഇത് പ്രകാരമായിരുന്നു നടപടി. ലോറി ഡ്രൈവറെ വിട്ടയച്ചു. കൂടാതെ വാഹനവും വിട്ടുകൊടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിലാണ് അനുജയും ഹാഷിമും മരിച്ചത്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. സംഭവ സ്ഥലത്ത് വച്ചു തന്നെ മരിച്ചു. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയി തിരികെ വരുമ്പോഴാണ് അനുജയെ ഹാഷിം കാറിൽ കയറ്റിയത്. അധ്യാപകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുന്നിൽ കയറ്റി നിർത്തിയ കാറിൽ നിന്നിറങ്ങിയ ഹാഷിം വിളിച്ചപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനുജ കാറിൽ ഒപ്പം കയറിയത്. എന്നാൽ ആദ്യം ഹാഷിം വിളിച്ചപ്പോൾ അനുജ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. അനുജയുമായി കാർ അമിത വേഗത്തിൽ പാഞ്ഞപ്പോൾ മറ്റ് അധ്യാപകർക്ക് സംശയമായി. അവർ കാറിനെ പിന്തുടർന്നെങ്കിലും ഒപ്പമെത്താൻ സാധിച്ചില്ല. തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ അനുജ കരയുകയായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ അനുജ അധ്യാപകരെ തിരിച്ചു വിളിച്ച് താൻ സുരക്ഷിതയാണെന്ന് പറഞ്ഞു. ചില അധ്യാപകർ അനുജയുടെ വീട്ടിൽ വിളിച്ച് അനുജൻ കൂട്ടിക്കൊണ്ടുപോയി എന്ന് അറിയിച്ചു. അങ്ങനെ ഒരു സഹോദരൻ അനുജയ്ക്കില്ലെന്ന് വീട്ടുകാർ പറഞ്ഞതോടെ പരാതി നൽകാനായി അധ്യാപകർ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് വാഹനാപകടം ഉണ്ടായെന്നും ഒരു പുരുഷനും സ്ത്രീയും മരിച്ചെന്നുമുള്ള വാർത്ത അറിഞ്ഞത്.